എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ജോയൽ ജോസ്. ഞാൻ പാലാ സെന്റ് തോമസ് കോളേജിൽ B Voc sustainable agriculture മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയാണ്. നിലവിലെ സാഹചര്യത്തിൽ കൊറോണ മൂലം എല്ലാവരും ബുദ്ധിമുട്ടിലാണല്ലോ. അപ്പൊ ഈ സാഹചര്യത്തിൽ പ്രസക്തിയാർന്ന ഒരു വിഷയമായിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ നിങ്ങളിതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ കാണുന്ന പലരുടെയും വീട്ടിൽ റബ്ബർ ഉണ്ടാവും. എന്നാൽ പലർക്കും റബ്ബർ എങ്ങനെ ടാപ്പ് ചെയ്യണമെന്ന് നിശ്ചയം ഉണ്ടാവില്ല. കാരണം സ്വാഭാവികമായും പലരുടെയും വീട്ടിൽ റബ്ബർ വെട്ടുന്നത് ഒരു തൊഴിലാളിയായിരിക്കും. എല്ലാവരും കൊറോണ മൂലം വലഞ്ഞിരിക്കുന്ന ഈ സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് റബ്ബറിന്റെ വില ഇത്രയും ഇടിഞ്ഞിരിക്കുന്ന ഈ സമയത്ത് നമ്മുടെ പറമ്പിലുള്ള കുറച്ച് റബ്ബർ വെട്ടാനായി ഒരു റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയെ വിളിച്ച് ടാപ്പ് ചെയ്യുക എന്ന് പറയുന്നത് ഒട്ടും പ്രായോഗികമല്ല. നമുക്ക് തന്നെ റബ്ബർ ടാപ്പ് ചെയ്യാൻ അറിയാമെങ്കിൽ നമ്മുടെ പറമ്പിലെ മരങ്ങളൊക്കെ രാവിലത്തെ കുറച്ച് സമയം മാറ്റി വെച്ചാൽ നമുക്ക് തന്നെ ടാപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോയിലൂടെ എങ്ങനെ ഒരു റബ്ബർ ടാപ്പ് ചെയ്യാം എന്നതിലുപരി റബ്ബർ ടാപ്പിംഗ് എങ്ങനെ ആദായകരമാക്കാം, റബ്ബർ ടാപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ, അതൊക്കെ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. India rubber, latex, Amazonian rubber, caucho, caoutchouc എന്നിങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന നാച്ചുറൽ റബ്ബർ ഐസോപ്രീൻ എന്ന ഒരു ഓർഗാനിക് കോമ്പൗണ്ടിന്റെ പോളിമേഴ്സ് അടങ്ങിയവയാണ്. ചരിത്രത്തിൽ ആദ്യമായി റബ്ബറിന്റെ ഉപയോഗം കണ്ടുപിടിച്ചിട്ടുള്ളത് മീസോ അമേരിക്ക കൾച്ചറിലാണ്. അതിനുശേഷം ഓൾമെക് കൾച്ചറിലും റബ്ബർ ഉപയോഗിച്ചിട്ടുള്ളതായി ആർക്കിയോളജിക്കൽ എവിഡൻസ് ഉണ്ട്. പിന്നീട് മായ, ആസ്റ്റക് കൾച്ചറുകളിലും റബ്ബർ ഉപയോഗിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇംഗ്ലണ്ടിലെ ജോസഫ് പ്രിസ്റ്റ്ലി ആയിരത്തി എഴുന്നൂറ്റി എഴുപതിൽ റബ്ബറിന്റെ ഒരു പീസ് കൊണ്ട് പെൻസിൽ കൊണ്ടുള്ള വരകൾ മായ്ക്കുവാൻ ഉപയോഗപ്രദമാണെന്ന് കണ്ടുപിടിച്ചതോടെ മായ്ക്കുക അഥവാ റബ് എന്ന അർത്ഥത്തിൽ റബ്ബർ എന്ന വാക്ക് രൂപം കൊണ്ടു. അങ്ങനെ റബ്ബറിന്റെ കൊമേഴ്ഷ്യൽ സൈറ്റ്സ് തിരിച്ചറിഞ്ഞ ഇംഗ്ലീഷുകാർ കൊളോണിയലൈസേഷന്റെയും ഭാഗമായി അവയെ India, Sri Lanka, Indonesia, Singapore, Malaysia എന്നിവിടങ്ങളിൽ അവരുടെ കീഴിലുള്ള ആദ്യത്തെ റബ്ബർ പ്ലാന്റേഷൻസ് അഥവാ കൊമേഴ്ഷ്യൽ പ്ലാന്റേഷൻസ് സ്ഥാപിച്ചു. തായ്ലൻഡും ഇന്തോനേഷ്യയുമാണ് ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ റബ്ബർ പ്രൊഡ്യൂസേഴ്സ്. ഇന്ത്യയിൽ ആദ്യമായി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ കൽക്കട്ട ബൊട്ടാനിക്കൽ ഗാർഡൻസിൽ ബ്രിട്ടീഷ് പ്ലാന്റേഴ്സാണ് റബ്ബർ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. കേരളത്തിലെ ആദ്യത്തെ കൊമേഴ്ഷ്യൽ പ്ലാന്റേഷൻ സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ തട്ടേക്കാടാണ്. ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെയാണ് റബ്ബറിന്റെ തടിയുടെ ഘടന. സാധാരണയായി ഒരു ദിവസം ഇടവിട്ട് ഇടവിട്ട് റബ്ബർ വെട്ടുമ്പോൾ ഒന്നര മില്ലിമീറ്ററാണ് കത്തി തടിയിലേക്ക് കയറ്റി വെട്ടേണ്ട കനം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെ ഒരു റബ്ബർ ആദ്യമായിട്ട് എങ്ങനെ ടാപ്പ് ചെയ്യാം എന്ന് കാണാം. ആറു വർഷം പ്രായമായ, അതായത് നൂറ്റമ്പത് മില്ലിമീറ്റർ ചുറ്റളവുള്ള മരത്തിൽ നിലത്തു നിന്നും ഒരു മീറ്റർ ഉയരത്തിലായിട്ട് വേണം ആദ്യത്തെ മാർക്കിടാൻ. അപ്പോൾ ആദ്യം റബ്ബർ ടാപ്പ് ചെയ്ത് തുടങ്ങുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മൾ ആദ്യം റബ്ബർ ടാപ്പ് ചെയ്യുന്ന കത്തിയുടെ അറ്റം കൊണ്ട് നമ്മൾ ആദ്യം മാർക്ക് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ കാണുന്നത് പോലെ നേരെ മുകളിലേക്കായി ഒരു സ്ട്രെയിറ്റ് ലൈനായി കത്തിയുടെ അറ്റം വെച്ച് മാർക്ക് ചെയ്യുക. കത്തി എപ്പോഴും നല്ല മൂർച്ചയുള്ളതായിരിക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ ഒരു സ്ട്രെയിറ്റ് ലൈൻ മാർക്ക് ചെയ്തതിനു ശേഷം മരത്തിന്റെ നേരെ മറുവശത്തായി ഒരു സ്ട്രെയിറ്റ് ലൈൻ കൂടി മാർക്ക് ചെയ്യുക. അതിനുശേഷം പാല് ചിരട്ടയിലേക്ക് വീഴാനായി ചില്ലടിക്കുക. ഈ സ്ട്രെയിറ്റ് ലൈനിന്റെ അറ്റത്തായിട്ട് വേണം ചില്ലടിക്കാൻ. അപ്പൊ ചില്ലടിച്ചതിന് ശേഷം ചിരട്ട വെക്കാനായി ഒരു നൂൽക്കമ്പി വളച്ച് മരത്തിന്റെ ചുറ്റും വെക്കുക. നമ്മൾ ടാപ്പ് ചെയ്യുമ്പോൾ പാലൊഴുകി കറക്റ്റായി ചില്ലിൽ വീണ് അത് ചിരട്ടയിലേക്ക് വീഴാനുള്ള രീതിക്ക് വേണം ഇത് ക്രമീകരിക്കാനായി. നേരത്തെ നമ്മൾ സ്ട്രെയിറ്റ് ലൈൻ മാർക്ക് ചെയ്തതുപോലെ ചില്ലടിച്ചതിന്റെ കുറച്ച് മുകളിലായി ഇടത് ഭാഗത്ത് മുകളിലേക്കായി മുപ്പത് ഡിഗ്രി കത്തി ചെരിച്ചു വെച്ച് മറുവശത്തുള്ള സ്ട്രെയിറ്റ് ലൈൻ എത്തുന്നതുവരെ മാർക്ക് ചെയ്യുക. അപ്പൊ ഞാൻ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ മുകളിൽ കൂടി ഞാൻ ടാപ്പ് ചെയ്ത് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ കാണുന്നത് പോലെ ഇടത് ഭാഗത്തേക്കാണ് ടാപ്പ് ചെയ്യുന്നതെങ്കിൽ ഇടത് കൈ കത്തിയുടെ മുകളിലായി കത്തിക്ക് ബലം കൊടുത്ത് വേണം പിടിക്കാൻ. വലത് കൈ കത്തിയുടെ പിടിയിൽ വെച്ച് മുകളിലേക്ക് തള്ളി കൊടുക്കണം. മറുവശത്തുള്ള സ്ട്രെയിറ്റ് ലൈനിൽ മുട്ടിച്ചു വേണം നിർത്താൻ. അതിന്റെ അപ്പുറത്തേക്ക് കത്തി പോകാതെ ശ്രദ്ധിക്കണം. അപ്പോൾ വലത് ഭാഗത്തേക്ക് തിരിച്ചു വെട്ടുമ്പോൾ വീഡിയോയിലേതുപോലെ വലത് കൈ കത്തിയുടെ അറ്റത്ത് വെക്കാൻ ശ്രദ്ധിക്കുക. എപ്പോഴും ടാപ്പ് ചെയ്യുന്നത് വരയിൽ മുട്ടി നിർത്താൻ ശ്രദ്ധിക്കുക. അപ്പോൾ ടാപ്പ് ചെയ്ത് തുടങ്ങുന്നവർ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, എപ്പോഴും കനം കുറച്ചെടുക്കുക. അതിനുശേഷം ആവശ്യത്തിനനുസൃതമായി കനം കൂട്ടി ടാപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ റബ്ബറിൽ ടാപ്പ് ചെയ്ത് തുടങ്ങുന്നതിന് മുമ്പ് പപ്പായ മരത്തിലോ അല്ലെങ്കിൽ തേക്ക് മരത്തിലോ ഒക്കെ ടാപ്പ് ചെയ്ത് പഠിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ കാണുന്ന പോലെ കത്തിയുടെ ഉൾഭാഗം എപ്പോഴും മരത്തോട് ചേർത്ത് ചെരിച്ച് പിടിക്കാൻ ശ്രദ്ധിക്കുക. മരത്തിന് ഒരിക്കലും പരിക്കേൽപ്പിക്കാതെ ടാപ്പ് ചെയ്യാൻ ഇങ്ങനെ ചെയ്യാൻ ശ്രദ്ധിക്കുക. അതേപോലെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കത്തി എപ്പോഴും തുടച്ച് നല്ല വൃത്തിയായി വെക്കുക. ഒരു തുണിയിലോ എന്തിലെങ്കിലും പൊതിഞ്ഞു വെക്കുക. എപ്പോഴും റബ്ബർ ടാപ്പ് ചെയ്യാൻ വെയിലാവുന്നതിന് മുമ്പുള്ള രാവിലത്തെ സമയമാണ് എപ്പോഴും നല്ലത്. പിന്നെ ടാപ്പ് ചെയ്ത് തന്നെ റബ്ബർ ടാപ്പിംഗ് പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പാല് വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ടാപ്പ് ചെയ്തിടത്തോടെ പാലൊഴുകി ചില്ലുവഴി ചിരട്ടയിലെത്തും. അപ്പോൾ കനം കുറച്ച് ചെയ്യുമ്പം പാലൊഴുകുന്നത് തടസ്സപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ അവിടെ ഒന്നുകൂടി ടാപ്പ് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇതിപ്പോൾ ഞാൻ ടാപ്പ് ചെയ്ത കത്തിക്ക് മൂർച്ച കുറവായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് ടാപ്പ് ചെയ്യാൻ. അതേപോലെ മൂർച്ച കൂടുതലുള്ള കത്തി ഉപയോഗിക്കുമ്പോൾ മരത്തിന് പരിക്കേൽക്കാതെ ശ്രദ്ധിക്കണം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുപ്പത് ഡിഗ്രി ചെരിച്ചായിരിക്കണം എപ്പോഴും റബ്ബർ ടാപ്പ് ചെയ്യുമ്പോൾ കത്തി പിടിക്കേണ്ടത്. കാരണം നമ്മുടെ ഈ റബ്ബറിൻ്റെ തടിക്കുള്ളിൽ ഈ ലാറ്റക്സ് അടങ്ങിയിരിക്കുന്ന ട്യൂബുകളുണ്ട്. അപ്പോൾ ഈ ട്യൂബുകൾ കറക്റ്റായിട്ട് കട്ടാവാനും അപ്പോൾ മാക്സിമം ലാറ്റക്സ് നമുക്ക് കിട്ടാനുമാണ് തേർട്ടി ഡിഗ്രി പ്രിഫർ ചെയ്യുന്നത്. അതേപോലെ റബ്ബർ ടാപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ് റെയിൻ ഗാർഡ് എന്നുള്ളത്. മഴക്കാലത്ത് നമ്മൾ പ്ലാസ്റ്റിക് ഷീറ്റ് ഉപയോഗിച്ച് നമ്മൾ ഈ ടാപ്പ് ചെയ്യണ നമ്മുടെ ലാറ്റക്സ് വരുന്ന ഭാഗം കവർ ചെയ്യാൻ എപ്പോഴും ശ്രദ്ധിക്കുക. അതേപോലെ രാവിലെ എപ്പോഴും ടാപ്പ് ചെയ്യുമെന്ന് പറയുന്നത് ലാറ്റക്സ് കൊയാഗുലേറ്റ് ചെയ്യാതിരിക്കാനും അങ്ങനെ കൂടുതൽ ലാറ്റക്സ് കിട്ടാനുമാണ്. അപ്പോൾ പാലൊഴുകി നമ്മുടെ ചിരട്ടയിൽ വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വൈകാതെ ചിരട്ട ഫില്ലാവും. അപ്പോൾ നമ്മൾ ടാപ്പ് ചെയ്യുമ്പം കത്തി കൊണ്ട് മരത്തിൽ പരിക്കേൽക്കുകയാണെങ്കിൽ ആ ഭാഗത്തായിട്ട് ഇതേപോലുള്ള മുഴകളുണ്ടാവും. അപ്പോൾ എല്ലാവരും വീഡിയോ കൊണ്ട് ഡയറക്റ്റ് ടാപ്പ് ചെയ്യാതെ വേറൊരു മരത്തിൽ ടാപ്പ് ചെയ്തതിന് ശേഷം റബ്ബറിൽ ടാപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുക.
അപ്പോൾ സാധാരണ നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്ന വെറൈറ്റി എന്ന് പറഞ്ഞാൽ ആർ ആർ നൂറ്റഞ്ചാണ്. അപ്പോൾ സാധാരണ ഒരു പ്ലാന്റേഷൻ്റെ കണക്ക് ഞാൻ പറയാം. അതായത് ഒരു ഏക്കറിൽ ഇരുന്നൂറ് മരം ഉണ്ടാവും. അപ്പോൾ ഇരുന്നൂറ് മരം വെട്ടി കഴിഞ്ഞാൽ കിട്ടുന്നത് പന്ത്രണ്ട് കിലോയാണ്. പന്ത്രണ്ട് കിലോ എന്ന് പറയുമ്പോൾ ഒരു കിലോയ്ക്ക് ഇപ്പോഴത്തെ ഒരു റേറ്റ് വെച്ച് നൂറ്റി മുപ്പത് രൂപയാണ് വില. അപ്പോൾ ഈ പറയുന്ന ഇരുന്നൂറ് മരം വെട്ടി കഴിഞ്ഞാൽ ഒരു റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിക്ക് കൊടുക്കേണ്ടത് ഒരു മരത്തിന് രണ്ട് രൂപ വെച്ച് ഇരുന്നൂറ് മരത്തിന് നാനൂറ് രൂപയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഇരുന്നൂറോ നാനൂറോ ഒന്നും മരങ്ങൾ ഇല്ലാത്ത നമ്മുടെ വീട്ടിൽ ഒരു റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിനെ വിളിച്ച് ടാപ്പ് ചെയ്യുന്നത് തികച്ചും നഷ്ടമാണ്. സാധാരണയായി ഈ കത്തികൾ ഉപയോഗിച്ചാണ് റബ്ബർ വെട്ടാറുള്ളത്. ഇതിൽ തന്നെ റബ്ബറിൻ്റെ വളർച്ചയനുസരിച്ച് കത്തികളും വ്യത്യസ്തമായിരിക്കും.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് വീഡിയോ എത്തിക്കുക. Share the video, spread the love.